ആ രാത്രി കുരുക്ഷേത്രം ഉറങ്ങിയില്ല. പകൽ നടന്ന യുദ്ധം അവസാനിച്ചപ്പോൾ കൗരവസേന ആശ്വസിച്ചു. പക്ഷേ അവർ അറിഞ്ഞില്ല, യുദ്ധം രാത്രിയിൽ തുടങ്ങാനിരിക്കുകയായിരുന്നു എന്ന്. സൂര്യൻ അസ്തമിച്ചു, ആകാശം കറുത്തു, കാറ്റ് ഒരു അനിശ്ചിതത്വം പോലെ വീശി. പാണ്ഡവസേനയുടെ നടുവിൽ ഭീമൻ നിശ്ചലനായി നിന്നു. കണ്ണുകളിൽ തീയുമായി അവൻ ആകാശത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. പുത്രാ ഗടോൽഗജ. ആ വിളി കാടുകൾ കേട്ടു, മലകൾ കേട്ടു, ആകാശം വിറച്ചു. ഒരു നിമിഷം ഇടിമിന്നൽ പോലെ ഒരു ഭീമൻ നിഴൽ ആകാശത്തിലൂടെ താഴേക്ക് വീണു. ഭൂമിയിൽ ഇറങ്ങിയപ്പോൾ കുരുക്ഷേത്രം കുലുങ്ങി. കണ്ണുകളിൽ തീയും മുഖത്ത് ക്രോധവുമായി അവൻ എത്തി. ഗടോൽഗജൻ, ഭീമന്റെ മകനായി ജനിച്ചവൻ. അസുരരാജ്ഞിയായ ഹിഡിംബിയുടെ രക്തവും ശക്തിയും അവനിൽ ഒഴുകി. പകൽ സാധാരണ മനുഷ്യൻ. പക്ഷേ രാത്രി വന്നാൽ അവന്റെ ശരീരം വളരും, കണ്ണുകൾ തീ പോലെ കത്തും, ശക്തി അനന്തമായി ഉയരും. ഇത് ശാപമല്ല, ഇത് അവന്റെ വിധിയായിരുന്നു. രാത്രിയുടെ മറവിൽ കൗരവസേനയുടെ പാളയത്തിൽ അശാന്തി പടർന്നു. ആനകൾ പുറകോട്ടോടി, കുതിരകൾ പേടിച്ചോടി. ഗാഡോൽക്കജൻ തന്റെ രൂപം മാറ്റി ഒരിക്കൽ പർവ്വതത്തേക്കാൾ വലുതായി, ഒരിക്കൽ കണ്ണിറുക്കും മുൻപ് അപ്രത്യക്ഷനായി. രഥങ്ങൾ വായുവിലേക്ക് എറിഞ്ഞെറിയപ്പെട്ടു. ആനകൾ അവന്റെ കൈകളിൽ കളിപ്പാട്ടങ്ങളായി. കൗരവസേന തിരിഞ്ഞോടി. ഇത് മനുഷ്യൻ അല്ല, ഇത് ഒരു അസുരനാണ്. അവരുടെ പേടി ആകാശത്തോളം ഉയർന്നു. ദുര്യോധനന്റെ ശബ്ദം ആ കുരുക്ഷേത്ര ഭൂമിയിൽ മുഴങ്ങി. അതേ, അവനു തന്നെ, അവനു മാത്രമേ ഈ അസുരനെ തടയാൻ കഴിയൂ. സൂര്യപുത്രൻ കർണൻ. രാത്രിയുടെ ഇരുട്ടിൽ കർണൻ ഒരു നിമിഷം നിശ്ചലനായി. അവനും ആ പേടി അനുഭവിച്ചു. എന്നാൽ അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു ദിവ്യായുധം, ഇന്ദ്രാസ്ത്രം. ആ ആയുധം ഒരു സാധാരണ യോദ്ധാവിനായി ഉപയോഗിക്കരുതായിരുന്നു. പക്ഷേ ഗടോൽക്കജൻ സാധാരണയോ? കുരുക്ഷേത്രത്തിന്റെ ഭാവി ആ രാത്രി തീരുമാനിക്കപ്പെടുകയായിരുന്നു.